യേശുവിലേറ്റവും പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും സന്തോഷമായിട്ടൊക്കെ പോകുന്നു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ സന്തോഷമായും സമാധാനമായും ആരോഗ്യത്തോടും ഒക്കെ മുന്നോട്ട് പോകും പോകണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചുമൊക്കെയാണ് ഈ വചനങ്ങളെ ഓരോ ദിവസവും വിളമ്പുന്നത്. ഈ വചനം സ്വീകരിക്കുമ്പോൾ ഈ വചനത്തിലൂടെ നിങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടണം. അത് മാത്രമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അനേകം ആളുകൾ ദൈവത്തെയും ദൈവവചനത്തെയും അറിഞ്ഞ് ഇന്നൊത്തിരി ദൈവത്തിലേക്ക് അടുത്തടുത്ത് വരുന്നുണ്ട്. അത് നമ്മൾ ഓരോരുത്തരിലൂടെയാണ്. ഒരാളുടെ ഒറ്റയാൾ പ്രവർത്തനം കൊണ്ടല്ല, കയ്യും കാലും പോലെ ഈ വചനം കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഈ ശുശ്രൂഷയെ സഹായിക്കുന്നുണ്ട്, വാമൊഴിയായി പറയുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട്. അതിലൂടെയൊക്കെ അനേകം ആളുകൾ ദൈവത്തിൻ്റെ വചനം ശ്രദ്ധയോടെ കേൾക്കുന്നുണ്ട്. ഒരാൾ അവർക്ക് വചനം അയച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് ഈ വചനം അയക്കരുത് കേട്ടോ. എന്നാലും വീണ്ടും അയച്ചു കൊടുത്തോണ്ടിരുന്നു ആ ഒരു ബന്ധത്തിൻ്റെ പേരിൽ. ഒരു ദിവസം ഈ ഫോണിൽ പണമില്ലാത്തത് കൊണ്ട്, പൈസയില്ലാത്തതുകൊണ്ട് മെസ്സേജ് അയക്കാനൊന്നും കഴിഞ്ഞില്ല. ഈ വചനം അഞ്ചരയ്ക്ക് ഡെയിലി ബ്ലെസ്സിങ് വചനം കേട്ട് അഞ്ചേ മുക്കാലായി കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം വിളിക്കുവാണ്, എന്താ വചനം അയക്കാഞ്ഞ്? നിങ്ങൾ അയക്കുന്നത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന് ഭയങ്കര അത്ഭുതമായി. ഒരിക്കലും കേൾക്കുന്നില്ല എന്ന് പ്രതീക്ഷിച്ചയാൾ പോലും ഒരു ദിവസം ഒരല്പനേരം താമസിച്ചപ്പോൾ ആ എന്താ അയക്കാത്തത്? അതുതന്നെ ഒരു അനുഗ്രഹമാണ്. കാരണം ദൈവത്തിൻ്റെ വചനം അനേകർ സ്നേഹത്തോടെ സന്തോഷത്തോടെ സ്വീകരിച്ച ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് അതൊരനുഗ്രഹത്തിൻ്റെ ആരംഭമാണ്. പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ദൈവവചനം കേൾക്കാം. അപ്പസ്തോല പ്രവർത്തനം ഒൻപതാം അധ്യായം മൂന്നാമത്തെ വാക്യം സാവൂളിൻ്റെ മാനസാന്തരത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്ന ഭാഗമാണ്. അപ്പസ്തോല പ്രവർത്തനം ഒൻപതാം അധ്യായം മൂന്നാമത്തെ വാക്യം, അവൻ യാത്ര ചെയ്ത് ദമാസ്കസിനെ സമീപിച്ചപ്പോൾ പെട്ടെന്ന് ആകാശത്തിൽ നിന്ന് ഒരു വെളിച്ചം, ഒരു മിന്നലൊളി അവൻ്റെ മേൽ പതിച്ചു. അവൻ നിലം പതിച്ചു. ഒരു സ്വരം തന്നോട് ഇങ്ങനെ ചോദിക്കുന്നത് കേട്ടു, സാവൂൾ, സാവൂൾ, നീ എന്തിനെന്നെ പീഡിപ്പിക്കുന്നു? ദമാസ്കസിലേക്കുള്ള യാത്രയിൽ ഒരു മിന്നലൊളി, ഒരത്ഭുത വെളിച്ചം, ഒരത്ഭുത പ്രകാശം അവൻ്റെ മേൽ പതിച്ചു.
ആ അവൻ്റെ ജീവിതവുമായി ഉണ്ടായിരുന്ന എല്ലാ ഇരുട്ടും മാറിയത് ആ അത്ഭുത വെളിച്ചം പതിച്ചപ്പോഴാണ്. കാടൻ സ്വഭാവമായി പീഡിപ്പിച്ചും ഉപദ്രവിച്ചും മറ്റുള്ളവർക്ക് ഭാരമായി ജീവിച്ചിരുന്ന സാവൂൾ, വലിയ ആളാണ്, വലിയ പുള്ളിയാണ് എന്നൊക്കെ പറഞ്ഞ് നടന്നിരുന്ന സാവൂൾ, ആ വെളിച്ചം, അത്ഭുത വെളിച്ചം വന്ന് തൊട്ടപ്പം രാവും പകലും പോലെ സാവൂൾ മാറി, പൗലോസായി മാറി. മാറ്റം സാധ്യമാണ്. ഒരത്ഭുത വെളിച്ചം വന്നപ്പോഴാ ആ മനുഷ്യനിലുണ്ടായിരുന്ന ഇരുട്ടിനെ ദൈവം മാറ്റിയത്. പ്രിയരെ, ഓരോ വചനവും നിന്റെ ജീവിതത്തിൽ എത്തിക്കുന്ന ഒരു അത്ഭുത വെളിച്ചമുണ്ട്. എൻ്റെ ഉയർച്ചയെ വലിച്ചു താഴ്ത്തുന്ന, എൻ്റെ നന്മയെ ഇല്ലാതാക്കുന്ന, എനിക്ക് ലഭിക്കുന്ന ചില ഭാഗ്യങ്ങളെ തട്ടിത്തെറിപ്പിച്ച് കളയുന്ന ഇരുട്ടിൻ്റെ ശക്തിയെ ഇല്ലാതാക്കാൻ, ഇരുട്ടിൻ്റെ ശക്തിയെ മുട്ടുകുത്തിക്കാൻ ഈ വെളിച്ചം ആവശ്യമാണ്. ഈ വചനത്തിലൂടെ ഈ അത്ഭുത വെളിച്ചം നിന്നെ തൊടട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഈ അത്ഭുത വെളിച്ചം നിന്റെ കുടുംബത്തെ തൊടട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഈ അത്ഭുത വെളിച്ചം എൻ്റെ ഞാൻ എൻ്റെ മുമ്പിൽ ഇന്ന് അനുഭവിക്കുന്ന പ്രയാസങ്ങളുടെ മേൽ ഇന്ന് തൊടട്ടെ. അത്ഭുത വെളിച്ചം, ഒരു മിന്നലൊളി ദൈവവചനം വിശ്വാസത്തോടെ സ്വീകരിക്കുന്ന നിന്റെ മേൽ ഈ വെളിച്ചം വന്ന് തൊടട്ടെ. നിന്റെ കുടുംബത്തിൻ്റെ മേൽ നിലനിൽക്കുന്ന ഇരുട്ട് മാറാൻ ഈ വെളിച്ചം കാരണമാകട്ടെ. ഞാനിത് പറയുമ്പോഴേ ചിലർ പറയും, എൻ്റെ വീട്ടിൽ ഒരു ദോഷം, എന്തോ ദോഷമുണ്ട്, ഞങ്ങളുടെ വീടിനെന്തോ കുഴപ്പമുണ്ട്, വീടിനകത്ത് മന്ത്രങ്ങളുടെയോ തന്ത്രങ്ങളുടെയോ ഒക്കെ എന്തൊക്കെയോ ദോഷം കിടപ്പുണ്ട്, എത്ര കിട്ടിയാലും ഒന്നും തികയുന്നില്ല, എന്നും വഴക്കാ, എന്നും അസ്വസ്ഥതയാ, ഈ വീടിനകത്തൊരു സമാധാനമില്ല, ഈ വീടിനകത്തൊരു സ്വസ്ഥതയില്ല എന്നൊക്കെ പറഞ്ഞ് വീടിനെ ഓർത്ത്, വീടിരിക്കുന്ന സ്ഥലത്തെ ഓർത്ത് പല ചിന്തകളോടും ആകുലതകളോടും കൂടെയൊക്കെ ഇരിക്കുന്നവരുണ്ടോ? പറ, സാവൂളിൻ്റെ മേൽ അന്നയച്ച ആ വെളിച്ചം കർത്താവ് ഇന്ന് എൻ്റെ ഈ ഭവനത്തിൻ്റെ മേൽ അങ്ങ് അയക്കണമേ. എൻ്റെ ഭവനത്തിനകത്ത് വീടിൻ്റെ നാല് മൂലയിലും ദൈവം അങ്ങയുടെ ആയുധങ്ങളെ ദൂതന്മാരെ നിർത്തി ആ വീടിൻ്റെ ഇരുട്ടിനെ മാറ്റണമേ. ഞങ്ങളുടെ വ്യക്തി ജീവിതങ്ങളുടെ അകത്ത് ഇരിക്കുന്ന ഇരുട്ടിനെ മാറ്റണമേ. വ്യക്തികളിലുണ്ട് ഇരുട്ട്, വ്യക്തികളിലുണ്ട് തല തിരിഞ്ഞ ചിന്തകൾ. തലതിരി എന്തു നന്മ പറഞ്ഞാലും തിന്മയായിട്ടേ അവരെടുക്കത്തുള്ളൂ, ദോഷമായിട്ട് അവരെടുക്കത്തുള്ളൂ. ആവശ്യമില്ലാത്ത കാര്യത്തിന് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാക്കും, വഴക്കുണ്ടാക്കും. ദേഷ്യ സ്വഭാവം, മല്ല് സ്വഭാവം, വാശി, ദേഷ്യം, പക, പലതും മനസ്സിൽ ഇരുട്ടുപോലെ അടിഞ്ഞുകൂടിയ മനുഷ്യരുണ്ട്.
പ്രാർത്ഥിക്കുക, കർത്താവേ, സാവൂളിൻ്റെ മേൽ അയച്ച ആ ദിവ്യ വെളിച്ചത്തെ, ആ അത്ഭുത വെളിച്ചത്തെ, ആ മിന്നലൊളിയെ ഈ വചനത്തിലൂടെ എൻ്റെ മേൽ, എൻ്റെ കുടുംബത്തിൻ്റെ മേൽ, എൻ്റെ ജീവിത പങ്കാളിയുടെ മേൽ, എൻ്റെ മക്കളുടെ മേൽ അയക്കണമേ. ആ മിന്നലൊളി, ആ അത്ഭുത വെളിച്ചം ഞാൻ പ്രാർത്ഥിക്കട്ടെ, ഇവിടെ എഴുതിയിട്ടിരിക്കുന്ന ഓരോ നിയോഗത്തിൻ്റെ മേലുണ്ടാകണമേ. ആ മിന്നലൊളി കർത്താവ് രോഗിയായി ആ അവസ്ഥയിലായിരിക്കുന്ന ആ വ്യക്തിയുടെ മേലന്ന് അയക്കണമേ. ആ മിന്നലൊളി ആ രോഗിയായിരിക്കുന്ന ആ അമ്മയുടെ മേൽ അയക്കണമേ. കർത്താവെ, പ്രശ്നത്തോടെ പ്രതിസന്ധിയിലായിരിക്കുന്ന, ബുദ്ധിമുട്ടിലായിരിക്കുന്ന ആ വ്യക്തിയുടെ മേൽ ഈ അത്ഭുത വെളിച്ചം ഇന്ന് തൊടാൻ ഇടയാകട്ടെ. ആ അത്ഭുത വെളിച്ചം ഇന്ന് നിങ്ങളെ തൊടാൻ ഇടയാകട്ടെ. ഈ വചനം ആരുടെയൊക്കെ ജീവിതങ്ങളിൽ എത്തുന്നോ, ആരൊക്കെ ഇത് കേൾക്കുന്നോ, ആരൊക്കെ ശ്രദ്ധിക്കുന്നോ, അവരുടെ മേൽ അനുഗ്രഹത്തിൻ്റെ ആ വെളിച്ചം ചെല്ലട്ടെ. അനുഗ്രഹത്തിൻ്റെ ആ വെളിച്ചം ഇന്ന് എന്നിലേക്ക് വരണം. പറഞ്ഞ് പ്രാർത്ഥിച്ച്, കർത്താവെ, സാവൂളിൻ്റെ മേൽ അങ്ങ് അയച്ച ആ വെളിച്ചം എൻ്റെ മേൽ അയക്കണമേ. സാവൂൾ ദമാസ്കസിലേക്കുള്ള യാത്രയിൽ ആ വെളിച്ചം വന്നപ്പോൾ താഴെ വീണു. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സ് മാറി. കാലൊടിഞ്ഞെന്നോ കൈയൊടിഞ്ഞെന്നോ തല പൊട്ടിയെന്നോ പരിക്ക് പറ്റി കിടപ്പായെന്നോ അല്ല കേട്ടത്. സാവൂളിൻ്റെ ചിന്തകൾ മാറിയെന്നാണ്. മനസ്സ് മാറി, മനോഭാവം മാറി, ദൈവത്തിൻ്റെ ഇടപെടലുണ്ടായി. ഇതുപോലെ ദൈവത്തിൻ്റെ വചനം നിന്നെ തൊടുമ്പോൾ ചില തീരുമാനങ്ങൾ നീ എടുക്കാൻ തുടങ്ങും. ചിലതൊക്കെ വേണ്ടെന്നങ്ങ് വയ്ക്കും, ചില കാര്യങ്ങളെ ഉപേക്ഷിക്കും. ഈ വചനം കേട്ടോണ്ടിരിക്കുമ്പോൾ ചില കാര്യങ്ങൾ ഉപേക്ഷിക്കാൻ ദൈവം പറഞ്ഞുകൊണ്ടിരിക്കും. ചില കാര്യം ചെയ്യാൻ ദൈവം പറയും. ചില കാര്യം തീരുമാനിക്കാൻ പറയും. ചില തീരുമാനങ്ങൾ തെറ്റാണെന്ന് പറയും. ചില കാര്യങ്ങളിൽ ചില വിവേകം നിനക്ക് കിട്ടും. ചില മുന്നറിവുകൾ നിനക്ക് കിട്ടും. ചില കാര്യങ്ങളിൽ ദൈവം കൈപിടിച്ച് നടത്തും. ചിലതൊക്കെ വേണ്ടെന്ന് വയ്ക്ക്, ചിലതൊക്കെ ഉപേക്ഷിക്ക്. അതൊക്കെയുള്ള ദൈവകൃപ ഈ വെളിച്ചം വരുമ്പോൾ കിട്ടും. വെളിച്ചം വരുമ്പോൾ ഇരുട്ടും മാറും. ഇരുട്ടെത്ര ശക്തമാണേലും ഈ വെളിച്ചം വരുമ്പോൾ പാടെ മാറിപ്പോകും. തിന്മയുടെ ശക്തി മുട്ടുകുത്തും. അന്ധകാര ശക്തികളുടെ ചെങ്ങലക്കൂട്ടങ്ങൾ പൊട്ടിത്തകർന്ന് താഴെ വീഴും. ദൈവത്തിൻ്റെ ശക്തി വരട്ടെ. ഇന്ന് പ്രാർത്ഥിക്കുന്ന അങ്ങനെയാ, കർത്താവെ, അങ്ങ് അയച്ച ആ ദിവ്യ വെളിച്ചം ഇന്ന് എൻ്റെ മേൽ അയക്കണമേ. കർത്താവ്, ഇന്ന് കേൾക്കുന്ന വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളുടെ മേലും ആ മിന്നലൊളിയുടെ വെളിച്ചമുണ്ടാകണമേ. ആ വെളിച്ചത്തിൻ്റെ നന്മ അനുഭവിക്കാൻ കഴിയണമേ. അതിന്ന് എങ്ങനെയാണ് ലഭിക്കുന്നതെന്നറിയാവോ? അതിന്ന് ഓരോ ദിവസവും കേൾക്കുന്ന ജീവനുള്ള വചനത്തിലൂടെയാണ് നിനക്ക് ആ വെളിച്ചം കിട്ടുന്നത്. നിൻ്റെ മക്കൾക്ക് ആ വെളിച്ചം കിട്ടുന്നത്. നിൻ്റെ സാമ്പത്തികത്തിനകത്ത് ആ പ്രശ്നങ്ങൾ മാറാൻ ഈ വെളിച്ചം ആവശ്യമാണ്. തലങ്ങും വിലങ്ങുമുള്ള ഓട്ടമല്ല ആവശ്യം, വചനത്തിലൂടെ കിട്ടുന്ന വെളിച്ചമാണ് ആവശ്യം.
വെളിച്ചമാണ് ആവശ്യം. ഒരുപാട് ചിന്തകൾ കൊണ്ട് നിറയുന്നൊരു ബുദ്ധിയേക്കാൾ നിനക്ക് ആവശ്യം തെളിച്ചമുള്ളൊരു ബുദ്ധിയാണ്, തെളിച്ചമുള്ളൊരു ബന്ധമാണ്, തെളിഞ്ഞ ഒരു കാര്യമാണ് നിനക്ക് വേണ്ടത്. പ്രാർത്ഥിക്കാൻ പോവുക. കർത്താവേ, അങ്ങയുടെ വചനം കേൾക്കുന്ന ഈ വ്യക്തിയെ, കുടുംബത്തെയൊക്കെ അനുഗ്രഹിക്കണമേ. സാവൂളിൻ്റെ മേലങ്ങ് അയച്ച ദമാസ്കസിലേക്കുള്ള യാത്രയിൽ അയച്ച വെളിച്ചത്തെ കർത്താവെ എൻ്റെ മേൽ അയക്കണമേ. വെളിച്ചം വരുമ്പോൾ ഉണ്ടല്ലോ ജീവിതം മാറാൻ തുടങ്ങും, തീരുമാനങ്ങൾ മാറും, അനുഗ്രഹമുള്ളതിനെ കയ്യിലെടുക്കാൻ പറ്റും, ജീവിതത്തെ വിജയിപ്പിക്കുന്നതിനെ മനസ്സിലാക്കാൻ പറ്റും, വിജയം തരുന്നത് കൂടെ നിൽക്കും, അനുഗ്രഹം ഉണ്ടാവും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ, യാത്രകളിൽ, ആരോഗ്യത്തിൽ, ചിന്തകളിൽ, തീരുമാനങ്ങളിൽ ഉണ്ടാകട്ടെ. വെറുതെ പറയല്ല, ഈ പ്രാർത്ഥനയ്ക്കൊരു ശക്തിയുണ്ട്. ഓരോ ദിവസവും കേൾക്കുന്ന വചനത്തിലൂടെ എൻ്റെ ആരോഗ്യത്തെ അനുഗ്രഹിക്കണമെന്ന് പറയുമ്പോൾ അത് അതുപോലെ നടക്കും. രോഗങ്ങളിൽ നിന്നും, ആകുലതകളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, നഷ്ടങ്ങളിൽ നിന്നും, ചതികളിൽ നിന്നും, വഞ്ചനയിൽ നിന്നും, നിരാശയിൽ നിന്നും, കുറ്റബോധത്തിൽ നിന്നൊക്കെ ഞങ്ങളെ സൂക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും സമാധാനവും ഐശ്വര്യവും തരണമേ. ദോഷങ്ങളുണ്ടാകരുത്. വചനം കേൾക്കുന്ന ഈ വ്യക്തിയോ കുടുംബമോ തലമുറയോ തകർന്നു നശിച്ചു എന്ന് കേൾക്കാനിടയാകരുത്. അനുഗ്രഹിക്കപ്പെട്ടു എന്ന് കേൾക്കാനിടയാകണം. ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും ദൈവം തരട്ടെ. ഇന്ന് വ്യാഴാഴ്ചയാണ്. ഇന്ന് വൈകുന്നേരം ആറേകാലിന് വിശുദ്ധ യൂദാശ്ലീഹയുടെ മാധ്യസ്ഥതയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന ശുശ്രൂഷയുണ്ട്. അനുഗ്രഹമാണ്. കാണുക, പ്രാർത്ഥിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈ വചനം സാധ്യം എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഈ വചനത്തിൻ്റെ വെളിച്ചം ഒരു പുതിയ അനുഗ്രഹത്തിന് തുടക്കമാകും, വഴികൾ തുറന്നു കിട്ടാൻ കാരണമാകും. ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം. നാളെയും നാളെ കഴിഞ്ഞും പ്രാർത്ഥനയുള്ള ദിവസമാണ്. ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം, സർവാധിപനായ ദൈവം എന്നെ നിങ്ങളെയും ഉള്ളം കയ്യിൽ എന്ന പോലെ പൊതിഞ്ഞ് സംരക്ഷിക്കട്ടെ. ആമേൻ.